ഞാൻ Doctor Shamsudheen. പേരക്ക പ്രമേഹ രോഗികൾക്ക് ദിവസവും ഒരു പേരക്ക കഴിക്കാവുന്നതാണ്. പേരക്കയുടെ ഗ്ലൈസീമിക് ഇൻഡെക്സും ഗ്ലൈസീമിക് ലോഡും കുറവാണ്. അതുകൊണ്ട് രക്തത്തിൽ ഒരുപാട് ഷുഗർ പേരക്ക കൂട്ടില്ല. രണ്ട്, പേരക്കയിൽ ധാരാളം ഫൈബർ ഉണ്ട്. ഫൈബറുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ വയറിന് ഫൈബറുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല ശോധന കിട്ടും. അതുപോലെ വയറിൽ നമുക്ക് ആവശ്യമുള്ള ബാക്ടീരിയാസ് ഉണ്ട്, അതിനെയൊക്കെ വളരുന്നതിന് വേണ്ടി ഫൈബറുള്ള ഭക്ഷണം സഹായിക്കും. അതുപോലെ വയറ് നിറഞ്ഞതുപോലെ ഫീൽ ചെയ്യും, പെട്ടെന്ന് വിശക്കില്ല. അതുകൊണ്ട് വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ, വെയിറ്റ് മാനേജ് ചെയ്യാൻ, തടി കൂടാതെ സൂക്ഷിക്കുന്നതിന് പേരക്ക നല്ലതാണ്. പിന്നെ പേരക്കയിൽ പൊട്ടാസ്യവും ഫൈബർ ഉള്ളത് കൊണ്ട് തന്നെ ബി പി കുറയും. ബി പി കുറയാൻ പേരക്ക സഹായിക്കും, കൊളസ്ട്രോൾ കുറയാൻ സഹായിക്കും. ഇത് രണ്ടും കുറയുമ്പോൾ ഹാർട്ടിനും പേരക്ക വളരെ നല്ലതാണ്, ഹാർട്ടിൻ്റെ ആരോഗ്യത്തിനും പേരക്ക നല്ലതാണ്. പിന്നെ പേരക്കയിൽ വൈറ്റമിൻ സി ഉള്ളത് കൊണ്ട് പ്രതിരോധ ശക്തി, നമുക്ക് പെട്ടെന്ന് അസുഖം വരാതിരിക്കാനും വന്ന അസുഖം പെട്ടെന്ന് മാറാനൊക്കെ പേരക്ക കഴിക്കുന്നതുകൊണ്ട് സഹായിക്കും. പിന്നെ പേരക്കയിൽ വൈറ്റമിൻ എ ഉണ്ട്, അതുകൊണ്ട് സ്കിന്നിൻ്റെ ഹെൽത്തിന്, കണ്ണിൻ്റെ ആരോഗ്യത്തിനൊക്കെ പേരക്ക വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് ക്രോണിക് ഡിസീസായ ക്യാൻസർ, അതുപോലെ ഹാർട്ട് ഡിസീസ്, അതുപോലെ അമിതവണ്ണം, അതുപോലെ പ്രമേഹം, ഇതൊക്കെ വരാതിരിക്കാൻ വേണ്ടി പേരക്ക സഹായിക്കും. കാരണം പേരക്കയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അപ്പം നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ കിട്ടുന്ന വളരെ വില കുറഞ്ഞിട്ടുള്ളൊരു ഫ്രൂട്ട്സാണ് പേരക്ക. പക്ഷേ നമ്മളാരും അതിനത്ര ഗൗനിക്കാറില്ല. അതുകൊണ്ട് ഇന്നു മുതൽ പേരക്ക നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക, എല്ലാ ഭക്ഷണത്തിലും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. Thank you, love you all.